ഇന്ന് വരെ ഞാൻ കർത്താവിന്റെ പിന്നാലെ ഇറങ്ങിയിട്ട് എനിക്ക് ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ഹല്ലേലൂയ. കർത്താവിന്റെ പിന്നാലെ ഞാൻ ഇറങ്ങി ഇത്ര നാളായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, ഇത്ര നാളായി ഞാൻ ആരാധിക്കാൻ തുടങ്ങി, ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, ഒരു അനുഭവം ഒരു അനുഭവം എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ ചിന്തിക്കുന്നു അങ്ങനെ ആരും കാണത്തില്ല. ഹല്ലേലൂയ. കാരണം കർത്താവ് വലിയവനാ. നമ്മളായിരുന്ന കഷ്ടതയുടെ, പ്രയാസത്തിന്റെ, നിരാശയുടെ അകത്തുനിന്ന് കർത്താവ് നമ്മളെ പുറത്തെടുത്ത്. നമുക്കറിയാം, അവൻ മിസ്രയീമിനകത്തുനിന്ന് ഇസ്രായേൽ മക്കളെ പുറത്തെടുത്തത് പത്ത് ബാധകളെ അയച്ചിട്ടായിരുന്നു. ഈ പത്ത് ബാധകളും അവർക്ക് ബാധകളായിരുന്നെങ്കിൽ ഇസ്രായേൽ ജനത്തിന് അത്ഭുതങ്ങളായിരുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അത്? അല്ല, ഈ പത്ത് ബാധകളും ആമേൻ ഹല്ലേലൂയ മിസ്രയീമ്യർക്ക് ബാധയായിരുന്നു, അവർക്ക് കഷ്ടമായിരുന്നു, അവർക്ക് സങ്കടമായിരുന്നു സമ്മാനിച്ചത്. പക്ഷെ ഇസ്രായേൽ ജനത്തിന് ഈ പത്ത് ബാധകളും അത്ഭുതങ്ങളായിരുന്നു. ഹല്ലേലൂയ. ഞാൻ പറയാം, ആമേൻ, പലരും ഹല്ലേലൂയ പ്രയാസമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളെ നമുക്ക് അത്ഭുതമാക്കി തീർക്കുവാൻ ശക്തിയുള്ള ഒരു ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ അവർക്ക് ബാധയാണോ? അവൻ നമുക്ക് അത്ഭുതമായിരിക്കും. ഇവർ അങ്ങനെ അത്ഭുതം കണ്ടിട്ട് പുറത്തിറങ്ങിയവർ. ഒന്ന് ചിന്തിച്ചു നോക്ക്, പലരും അകപ്പെട്ടു പോയ ചില വിഷയങ്ങൾക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി എനിക്കും നിങ്ങൾക്കും വേണ്ടി വെളിപ്പെട്ടത് കൊണ്ടല്ലേ ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും ഈ ശബ്ദത്തിന്റെ മുൻപിലായിരിക്കുന്നത്. അവൻ പലയിടത്തും പലരും അകപ്പെട്ടു പോയപ്പോ നാളെ കാണുകയില്ല, ഈ അനുഭവത്തിനകത്ത് നീ പെട്ടുപോകും എന്ന് പറഞ്ഞ അതേ സാഹചര്യത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടത് കൊണ്ടല്ലേ നമ്മൾ കർത്താവിന്റെ പിന്നാലെ ഇറങ്ങിയത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ഇറങ്ങിയതാ അവൻ ഇസ്രായേൽ ജനവും. അല്ലെ, അവർക്ക് മനസ്സിലായി പ്രവർത്തിപ്പാൻ ശക്തിയുള്ള ഒരു ദൈവമുണ്ട്, അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്ന ഒരുവനുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഞങ്ങളെ സംരക്ഷിക്കുവാൻ ശക്തിയുള്ള ഒരുവൻ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടാ ഇവർ മിസ്രയീമിനകത്ത് നിന്ന് ഇറങ്ങുന്നേ. ഹല്ലേലൂയ. അവിടെ കണ്ട പത്ത് അത്ഭുതങ്ങളും പോയിട്ട് വരുന്ന വഴിക്ക് അവൻ ഇവരാദ്യം കണ്ട അത്ഭുതമേതാ? ചെങ്കടലിന്റെ മുൻപിൽ ഹല്ലേലൂയ ഇവർ നിൽക്കുകയാണ്. ചെങ്കടലിന്റെ മുൻപിൽ നിൽക്കുക. ഹല്ലേലൂയ. അവർക്ക് മനസ്സിലായി മുൻപോട്ട് പോകാൻ വഴിയില്ല. അവൻ ചരിത്രം പറയുന്നത് ഇവരുടെ രണ്ട് സൈഡും അവൻ അവൻ ഇവർ വന്നിരുന്ന ഭാഗത്തുനിന്ന് രണ്ട് സൈഡും കൂറ്റൻ പാറകളാണെന്നാ പറയപ്പെടുന്നേ. അവൻ മുൻപിലോട്ട് പോകാൻ വഴിയില്ല. രണ്ട് സൈഡിലും അവൻ കീഴ്ക്കാൻ തൂക്കായി കിടക്കുന്ന കൂറ്റൻ പാറകൾ. പുറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോ അവർ കണ്ടത് ഇന്നലകൾ തങ്ങളെ ദണ്ണിപ്പിച്ചിട്ട് ഹല്ലേലൂയ അവൻ വല്ലാതെ ഭാരപ്പെടുത്തിയ മിസ്രയീമിന്റെ സൈന്യം, ഫറവോനും സൈന്യവും തങ്ങൾക്ക് പിറകെ വരിക. ഹല്ലേലൂയ. ഇവർക്ക് മനസ്സിലായി ഞങ്ങൾ പെട്ടു. ഹല്ലേലൂയ. ഇനി മുൻപോട്ടും വഴിയില്ല. ഹല്ലേലൂയ. പുറകിൽ നിന്ന് വരുന്നവർ വീണ്ടും ഞങ്ങളെ അടിമ അടിമത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വരിക. ഇന്ന് പകൽക്കാലം ഞാൻ ഒരു കാര്യം പറയാം, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഇന്നലകളിൽ നമ്മളെ ഹല്ലേലൂയ ദണ്ണിപ്പിച്ചതിനെ അവൻ വിട്ടോടി പോകാനല്ല ദൈവം നമ്മളെ വിളിച്ചത്, ചിലതിനെ തകർത്തേച്ചു പോകാൻ. ഹല്ലേലൂയ.
ഇന്നലകൾ നമ്മളെ ഒതുക്കിയതിനെ ഒതുക്കാൻ ധൈര്യമുള്ള ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് എന്നോട് ചോദിക്കുക, ഇന്നലകൾ നിങ്ങൾ വർഷങ്ങളായി നിങ്ങളെ ദണ്ഡിപ്പിച്ച, വർഷങ്ങളായി നിങ്ങളെ ഭാരപ്പെടുത്തിയ ചില വിഷയങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാകാം, ചില വിഷയങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടാകാം. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആരോടോ ചോദിക്കുക, നിങ്ങൾ റെഡിയാണോ അതിനെ മുക്കിക്കളഞ്ഞിട്ട്, അതിനെ എന്നേക്കുമായി തകർത്ത് കളഞ്ഞിട്ട് മുൻപോട്ട് പോകാൻ? റബല ധുരബലബ ശബരബല ധുരബലബ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം അവനെ വിട്ടേച്ചു പോയാൽ അവൻ പിന്തുടർന്ന് വരാൻ ചാൻസ് ഉണ്ട്. Hallelujah, hallelujah. പലപ്പോഴും നമ്മൾ പറയാറില്ലേ, ഇന്നലെ കണ്ട കഷ്ടം, ഹലോ, ഏത് കഷ്ടത്തിനകത്തുനിന്ന് ഇറങ്ങി വന്നു, അത് വീണ്ടും എന്നെ പിന്തുടരുക, അത് വീണ്ടും എൻ്റെ പിന്നാലെയുണ്ട് സിസ്റ്ററേ. ആ വീണ്ടും ആ രോഗം വീണ്ടും വന്നു, ആ തലവേദന വീണ്ടും വന്നു, ആ പ്രയാസം വീണ്ടും വന്നു, ആ പ്രശ്നം വീണ്ടും വന്നു. ഇന്നലെ വേറൊന്നായിരുന്നെങ്കിൽ ഇന്ന് അതിന് ഹല്ലേലൂയ, അവൻ ഇന്ന് മറ്റൊന്ന്, അവൻ ആ പ്രശ്നം അതേ പ്രശ്നം വീണ്ടും എന്നെ ഹല്ലേലൂയ വല്ലാതെ ഭാരപ്പെടുത്തുന്നു എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ തൃശ്ശൂരിനകത്ത് സ്വർഗം ആരോട് പറയുക, അതിനെ കണ്ടേച്ച് ഭയന്ന് മുന്നോട്ടോടാനോ അത് വരുന്നത് കണ്ട് ഭയന്ന് വിറങ്ങലിച്ച് നിൽക്കാനോ അല്ല സ്വർഗം നിങ്ങളെ വിളിച്ചിറക്കിയത്. ഹല്ലേലൂയ. ചിലതിനെ നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ തകർക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ശക്തി ഇന്ന് ചില കുടുംബങ്ങൾക്ക് വേണ്ടി സ്വർഗം അയക്കുക. റബല ദുരബലബ ശബരബലബ. ചിലത് നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ അവൻ തകർത്തു കളയുവാൻ. റബല ദുരബലബ ശബരബ. എന്താ കാര്യമെന്നറിയാമോ? ആമേൻ. അന്നത്തോടെ അവരുടെ അടിമത്തത്തിന്റെ ഭയം മാറുക. എന്നത്തോടെ ആ ചെങ്കടലിന്റെ മുൻപിൽ നിൽക്കുന്ന ആ ദിവസത്തോടെ. ഹല്ലേലൂയ. കഴിഞ്ഞ നാനൂറ്റി മുപ്പത് വർഷം മിസ്രയീമിനകത്ത് അടിമകളായിട്ട് കിടന്നവരാ. ഇവർ പുറത്തിറങ്ങി അവൻ മൂന്ന് ദിവസത്തെ വഴി ചെന്ന് ദൈവത്തെ ആരാധിക്കാനെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നേ അല്ലേ. അവൻ എന്നിരുന്നാലും ഇവരുടെ മനസ്സിലൊന്നുണ്ട്, ഫറവോനെങ്ങാനും ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം മനസ്സിലാക്കിയാൽ ഞങ്ങളെ തിരിച്ചു കൊണ്ട് ചെന്ന് അടിമത്തത്തിനകത്ത് കുടുക്കിക്കളയാൻ സാധ്യതയുണ്ട് എന്നൊരു ഭയം ഇവരുടെ മനസ്സിൽ കിടക്കുമ്പോ സ്വർഗം പറയുക, എന്നേക്കുമായി നിന്റെ ഭയത്തെ ഇല്ലാതാക്കിയിട്ട് നിന്നെ പുറത്തു കൊണ്ടുവരണമെന്ന് എൻ്റെ പദ്ധതിയായതുകൊണ്ട് ഒരു മുൻപിലൊരു ചെങ്കടൽ വരും, അല്ലെ അവിടെ നിനക്ക് മുൻപിൽ വഴി കാണത്തില്ല. പക്ഷെ ഞാൻ ഒന്ന് പറയാം, അതിന്റെ നടുവിൽ എന്നെ ആരാധിക്കുന്ന ഞാൻ വിളിച്ചിറക്കിയ എൻ്റെ ജനത്തിന് വേണ്ടി ഞാനൊരു വഴി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ലോകത്തിന്റെ വഴി മുൻപിൽ കാണാൻ കഴിയുമെങ്കിൽ ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കുന്ന വഴി ലോകത്തിന് കാണാൻ ഒക്കത്തില്ല. അത് ചിലതിന്റെ ഇടയിൽ മറഞ്ഞിരിക്കുക. വിശ്വസിക്കുന്നവന് വേണ്ടി, കൂടെ നിൽക്കുന്നവന് വേണ്ടി സ്വർഗം അതിനെ ഓപ്പൺ ചെയ്യും.
ഹൗറാബല ശതരകല അന്ധുരബലബ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ വചനം ഹൃദയത്തിനകത്ത് അവൻ തൊടുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഹൃദയത്തിനകത്ത് അസാധാരണമായ ആത്മസന്തോഷം അനുഭവിപ്പാൻ കഴിയുന്നു. ചിലർക്ക് വേണ്ടി സ്വർഗം ചിലർ തുറക്കാൻ പോയി. നിങ്ങൾ പറയുമായിരിക്കും, എൻ്റെ മുമ്പിൽ ഒരു വഴിയുമില്ല സിസ്റ്റർ എന്ന്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇറങ്ങി തിരിച്ചത് കർത്താവിൻ്റെ വിളി കേട്ടിട്ടാണോ? കർത്താവ് പറഞ്ഞിട്ടാണോ ഇറങ്ങി തിരിച്ചത്? ഭയപ്പെടേണ്ടെന്നേ. മുൻപിൽ കാണുന്ന ആ ചെങ്കടലിന്റെ നടുവിൽ, മുമ്പിൽ കാണുന്ന ആ പ്രതിസന്ധിയുടെ നടുവിൽ, അതിൻ്റെ ഇടയിൽ ദൈവം തന്നെ ആരാധിക്കുന്ന ദൈവത്തിന്റെ ജനത്തിന് വേണ്ടി ഒരു വഴി ഒളിപ്പിച്ചിട്ടുണ്ട്. ഹൗറാബാല ധേരേരേഗലബ ശാന്ധുരബലബ രധരരഗലബ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സന്തോഷത്തോടെ ആയിരിക്കുന്നു. ഹല്ലേലൂയ. ഒരു വഴി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഇവർ കാണുക, ഇവരെ കണ്ണുകൊണ്ട് കാണുക ഇന്നലകൾ ഇവർ ഭയന്നതിനെ. ഹല്ലേലൂയ. ഒരൊറ്റ പ്രവൃത്തിയാൽ ദൈവം മുക്കിക്കളയുന്നത്. ഹല്ലേലൂയ. ഞാൻ ചോദിക്കട്ടെ, ഇന്നലകൾ നിങ്ങൾ പിന്തുടർന്ന വിഷയ, നിങ്ങളെ പിന്തുടർന്ന വിഷയത്തെ ഹല്ലേലൂയ ഒതുക്കുന്നത് കാണാം. ഞാൻ മനുഷ്യന്മാരുടെ അന്ത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനല്ല പറഞ്ഞേ, നിങ്ങളെ ദയവ് ചെയ്ത് അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് വിരോധമായി ചെയ്യുന്നവർ അവൻ ഹല്ലേലൂയ നശിച്ചാലേ നിങ്ങൾ അവൻ രക്ഷപ്പെടത്തുള്ളൂ എന്നുള്ള ചിന്ത ആരുടെയെങ്കിലും ഉള്ളിൽ കിടക്കുന്നെങ്കിൽ വിട്ടുകളഞ്ഞേക്ക്. ഹല്ലെ, അവർക്ക് മാനസാന്തരം വന്നാലും ഹല്ലേലൂയ മതി. ഹല്ലേലൂയ. ആ രീതിയിലൊന്ന് ചിന്തിക്കാൻ തുടങ്ങണേ. ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, അയ്യോ ഇന്നയാൾ ചത്താലേ എനിക്ക് സ്വസ്ഥത കിട്ടത്തുള്ളൂ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പലരും. പ്രാർത്ഥനയ്ക്കായി വിളിച്ചിട്ട് പറയുക, ഹല്ലേലൂയ ആമേൻ, എൻ്റെ അമ്മായിയും അമ്മായിയമ്മ മരിച്ചു കിട്ടാനൊന്ന് ആഗ്രഹിക്കണം, അവരാ എൻ്റെ മുഴുവൻ പ്രശ്നം. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നവരുണ്ട്. എനിക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, എന്നെ കർത്താവ് അതിന് പഠിപ്പിച്ചിട്ടില്ല, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചില്ല. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ മാനസാന്തരപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം, ചാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കത്തില്ല, എന്നെ കർത്താവ് അതിനല്ല അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കാരണം കർത്താവ് അങ്ങനെയല്ല. അതുകൊണ്ട് നിങ്ങൾ ആ ആംഗിളിൽ എടുത്തേക്കരുതേ. ഹല്ലേലൂയ. അവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു അശുദ്ധ വ്യാപാരമുണ്ട്. അവരെ നിങ്ങൾക്ക് വിരോധമായി തിരിക്കുന്ന ഒരു മണ്ഡലം. ആ മണ്ഡലത്തെ എന്നേക്കുമായി തകർത്ത് നിങ്ങളുടെ ജീവിതത്തെ സ്വസ്ഥമാക്കുവാൻ ഹല്ലേലൂയ ദൈവം ശക്തനാണ്. കരകളെ ഉയർത്തി ഒന്ന് കർത്താവിനെ സ്തുതിക്കാമോ? ഹല്ലേലൂയ. അറിയാമോ നമുക്ക്? അവൻ വചനം പറയുന്നു. അവൻ ഞാൻ ആ ഭാഗം പറയാനല്ല നിൽക്കുന്നേ. മോശ ചെങ്കടലിന് നേരെ വടി നീട്ടി, അവൻ ചെങ്കടൽ പിളർന്നു, ഇവരപ്പുറേ കടന്നു. അവൻ മിസ്രയീമ്യൻ സൈന്യവും അവൻ അതിനകത്ത് ഒതുങ്ങിപ്പോയി. ഇവരുടെ കണ്ണുകൊണ്ട് ഇവർ കാണുക, ഇവർ എന്തിനെ ഭയന്നോ, ഇവരെ എന്തിനെ എന്തിവരെ പിന്തുടർന്നോ, ആ പിന്തുടർന്ന് വന്നത് എന്നേക്കുമായി ഇവരെ വിട്ട് മാറുന്ന അത്ഭുതത്തെ, ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയെ. ഇന്ന് പകൽക്കാലം ചിലതിനെ നിങ്ങൾ ഭയക്കുന്നുണ്ടാകാം. ചില രോഗത്തെയോ സാമ്പത്തിക പ്രതിസന്ധിയോ സാമ്പത്തിക ബുദ്ധിമുട്ടിയോ മുട്ടുകളെയോ ചില വ്യക്തികളുടെ നാവിനെയോ ഒക്കെ നിങ്ങൾ ഭയക്കുന്നുണ്ടാകാം. ഹാല സകലത്തെയും ഹല്ലേലൂയ ശാന്തമാക്കുവാൻ കഴിയുന്ന ഒരുവൻ നിങ്ങൾ ഭയപ്പെടുന്നതിനെ, നിങ്ങൾ പിന്തുട നിങ്ങളെ പിന്തുടരുന്നതിനെ ഒതുക്കിക്കളയുവാൻ കഴിവുള്ള ഒരുവൻ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അത് കഴിഞ്ഞ് ഇവർ ഇസ്രായേൽ മിസ്രയീമിനകത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് ഫസ്റ്റ് കാണുന്ന അത്ഭുതം അതാ, രണ്ട് അത്ഭുതം അതാ. അത് രണ്ട് കഴിഞ്ഞ് രണ്ടാമത്തേത് ഹല്ലേലൂയ, തൊട്ടടുത്ത് കാണുന്ന ഒരു കാര്യം, നേരെ ചെന്ന് കയറിയത് ഒരു ശൂർ മരുഭൂമിക്കകത്താണ്. ഇവർക്ക് പറയാനൊന്നുണ്ട്, ഫറവോനെയും സൈന്യത്തെയും മുച്ചൂട് മുടിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തു വരുന്നേ, കാരണം ഞങ്ങളെ ദൈവം അങ്ങനെ പുറത്തെടുത്തേ. ഹല്ലേലൂയ. പക്ഷെ ചെന്ന് കയറിയത് എവിടാ? ഒരു മരുഭൂമിക്കകത്താ. മരുഭൂമി എന്ന് പറയുമ്പോൾ വരൾച്ചയുള്ള സ്ഥലമാണ്, വെള്ളം കിട്ടുകയില്ല, ആമേൻ, ബുദ്ധിമുട്ടാണ്. ഹല്ലേലൂയ, ആമേൻ, ഭയങ്കര ചൂടാണ്. ആമേൻ, നമുക്കറിയാം ചൂട്, നല്ല വെയിലത്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആമേൻ ഹല്ലേലൂയ നമ്മൾ ആമേൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊണ്ട് താങ്ങാനൊക്കത്തില്ല, നമുക്ക് ദാഹം വരും. ഹല്ലേലൂയ. ഇവർക്കും പറയാനൊന്നുണ്ട്, വല്ലാത്ത ക്ഷീണമാ, വല്ലാത്ത പ്രയാസമാ, ദിവസം മൂന്നായി, പക്ഷേ കുടിക്കാൻ വെള്ളമില്ല. കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്ന ബോട്ടിലുകളെല്ലാം കാലിയായി. ഹല്ലേലൂയ. ഇന്ന് അന്ന് ബോട്ടിലല്ല, തുരുത്തിയാണേ. ഹല്ലേലൂയ. അതൊക്കെ കാലിയായി. ഇനി അവൻ കയ്യിൽ ജലമില്ല. ഇവർ ഭാരത്തോടെ നിൽക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ പ്രതീക്ഷ പോലെ ഒരു നീരുറവ് കാണുക. ആറ് ലക്ഷത്തോളം വരുന്ന ജനമുണ്ടേ. അവർ കൂട്ടത്തോടെ ആ നീര് ആർത്തിയോടെ ആ നീരുറവിനകത്തെ അടുത്തേക്ക് ഓടിയടുത്തു. ഹല്ലേലൂയ. ചെന്ന പാടെ വെള്ളം കൈക്കുമ്പിളിലെടുത്ത് അവൻ കുടിക്കുമ്പോൾ അവർ കണ്ടത്, അവർക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ദാഹത്തെ കവിയുന്നൊരു കയ്പ വെള്ളത്തിൽ കിടക്കുക. ഹല്ലേലൂയ. ഞാൻ ചോദിക്കട്ടെ, ഇച്ചിരി ആമേൻ കയ്പാണേലും കവർപ്പാണേലും ദാഹം കഷ്ടം, ദാഹം ഭയങ്കരമാണേ, നമ്മൾ എന്ത് ചെയ്യും? കുടിക്കത്തില്ലേ? കുടിക്കും. നിങ്ങൾക്കിവിടെ വെള്ളത്തിൽ ബ്ലീച്ചിങ് പൗഡർ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ അവിടെ ആമേൻ വെള്ളത്തിലതുണ്ടാകും. ഹല്ലേലൂയ. അത് ചില സമയങ്ങളിൽ ഭയങ്കര ഒത്തിരി അവർ കൂടുതൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കവർപ്പായിരിക്കും. ആമേൻ, കവർപ്പായിരിക്കും. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ എൻ്റെ ആമേൻ ആങ്ങളമാരുടെ, എൻ്റെ സഹോദരന്മാരുടെ ആമേൻ കുടുംബങ്ങൾ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർ വരുമ്പോൾ ബോട്ടിൽ വെള്ളവും കരുതിയിട്ടാണ് വരുന്നത്. വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വരും, കാരണം ഇവിടുത്തെ വെള്ളം കുടിക്കാനൊക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ബോട്ടിൽ വെള്ളം കൊണ്ട് ഒരു തവണ വന്നു പെട്ടു. ആമേൻ, വെള്ളം കുടിക്കാണ്ട് വൈകുന്നേരം വരെ നിന്നു. അതുകൊണ്ട് അതിന് ശേഷം വരുമ്പോൾ ബോട്ടിൽ വെള്ളവും കൊണ്ട് വരുമായിരുന്നു. ഇപ്പം അത് വേണ്ട, പ്യൂരിഫയർ വെച്ചു. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ച്, ഒന്ന് ശ്രദ്ധിച്ചേ, ആമേൻ അല്പ കവർപ്പുണ്ടേലും ഭയങ്കര ദാഹമില്ലേ? ഹല്ലേലൂയ. ആമേൻ നമ്മൾ സോറി ഭയങ്കര ദാഹമാണ് നമ്മൾ കുടിക്കുക. പക്ഷെ ഈ വെള്ളത്തെക്കുറിച്ച് പറയുന്നു, ഈ മാറായിലെ വെള്ളം കയ്പായിരുന്നു എന്ന് വെച്ചാൽ ഇവർക്കൊട്ടും കുടിക്കാൻ കഴിയാത്ത വിധം മൂന്ന് ദിവസത്തെ ആമേൻ ഇവരുടെ ദാഹത്തെ ഓവർകം ചെയ്യുന്നൊരു കയ്പ്. ഹല്ലേലൂയ. എന്ന് വെച്ചാൽ വായ്ക്കകത്തോട്ട് ഒരു തുള്ളി വെച്ച് താഴോട്ട് ഇറക്കാൻ പറ്റുകയില്ല എന്ന നിലവാരത്തിൽ അതികഠിനമായ കയ്പുള്ള വെള്ളം. ഹല്ലേലൂയ. ഇവർ പറ ഇവർ പറയാൻ തുടങ്ങി, മരുഭൂമിയായിരുന്നു, വെള്ളം കിട്ടിയില്ല. അടുത്ത് വന്ന് ലഭിച്ച വെള്ളം മാറയാണ്. ജീവിതം മുഴുവനും ദുസ്സഹമായി. ഇനി എങ്ങനെ, അല്ല ഇനി എങ്ങനെ? നമ്മുടെ ജീവിതത്തിനകത്തും പല വിഷയങ്ങളും നമ്മളെ ഭാരപ്പെടുത്തുവാൻ തക്കവണ്ണം, നമ്മുടെ ജീവിതത്തെ കയ്പിക്കുവാൻ തക്കവണ്ണം, നമ്മുടെ സാഹചര്യങ്ങളെ മുഴുവനും അവൻ കയ്പാക്കി മാറ്റുന്ന ഹല്ലേലൂയ അവസ്ഥ, കയ്പായി മാറിയിരിക്കുന്ന അവസ്ഥകളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഈ കയ്പ് മാറണമെങ്കിൽ ഒരുവൻ വന്നേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ജീവിത സാഹചര്യങ്ങൾ നിഴലിടുന്ന അവൻ കയ്പുകൾ മാറണമെങ്കിൽ ഒരുവൻ വന്നേ പറ്റത്തുള്ളൂ. അവന്റെ പേരെന്തെന്നറിയാമോ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെ പറയുന്നു, ഈശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പുറപ്പെടും, അതിൽ നിന്ന് ഒരു കൊമ്പ് ഫലം കായ്ക്കും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, നിന്റെ ജീവിതത്തിന്റെ കയ്പ് മാറാൻ, ജീവിത സാഹചര്യങ്ങളിലെ കയ്പ് മാറുവാൻ ഒരുവൻ വന്നിട്ടുണ്ട്. മോശയോട് ദൈവം പറയുക, മോശേ ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തിട്ട് പറയാം, നീ അതിൽ നിന്ന് അവൻ ഒരു കൊമ്പ് വെട്ടി ഇതിനകത്തിടുക. അവൻ വചനം പറയുന്നു, മോശ ഒരു കൊമ്പ് വെട്ടി വെള്ളത്തിലിട്ടു, വെള്ളം മധുരമായി തീർന്നു. നമുക്ക് വേണ്ടി ചലിക്കുന്ന ഒരു കൊമ്പുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ കയ്പാക്കി മാറ്റുന്ന ഹല്ലേലൂയ ആ മണ്ഡലത്തെ മാറ്റുവാൻ, മധുരിപ്പിക്കുവാൻ തക്കവണ്ണം നമുക്ക് വേണ്ടി ഇറങ്ങി വന്നൊരു കൊമ്പുണ്ട്. റബല തുരബലബ. ആ കൊമ്പിന്റെ പേര് അവൻ ക്രിസ്തുവെന്ന്, ആ കൊമ്പിന്റെ പേര് അവൻ യേശുവെന്ന്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, ജീവിതത്തിന്റെ മേഖലകൾക്കകത്ത് കയ്പ് വ്യാപരിക്കുന്നവരുണ്ടോ? കർത്താവ്, എന്റെ ചുറ്റുമുള്ള സകല വിഷയങ്ങളും എനിക്ക് ജീവിതം അവൻ ആസ്വദിക്കാൻ കഴിയാതെ, സന്തോഷിപ്പാൻ കഴിയാതെ കയ്പിച്ചിരിക്കുക എന്ന് പറയുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവിന് പറയാനൊന്നുണ്ട്. ഒരുവൻ ഇറങ്ങുന്നുണ്ട്, ഒരു കൊമ്പ് നിനക്ക് വേണ്ടി ഇറങ്ങുന്നുണ്ട്. അവന്റെ പേര് അവൻ ക്രിസ്തുവെന്ന്. അവൻ ഈശായിയുടെ കുറ്റിയിൽ നിന്ന് പൊട്ടി പുറപ്പെട്ടു വന്ന മുളയാ. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മുഴുവനും മധുരമുള്ളതാക്കി തീർക്കുവാൻ. ഹല്ലേലൂയ. ഓഹോ റബ ധ റബ രഷേദരെ ബലബ ധുര ബലബ. ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മുഴുവനും, ഞാൻ പറയുന്നതിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ജീവിതത്തിന്റെ സാഹചര്യം മുഴുവൻ അവൻ ഹല്ലേലൂയ അവൻ മധുരമാക്കി തീർക്കുവാൻ. ഹല്ലേലൂയ. കയ്പ് മാറി എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കാനുള്ള പാകമായി എന്നർത്ഥം. പക്ഷെ കയ്പ് മാറിയെന്നല്ല പറയുന്നേ, വെള്ളം മധുരമായി തീർന്നെന്ന. ഇന്നലകൾ നിങ്ങളെ കയ്പിച്ച, നിങ്ങളുടെ ജീവിതത്തെ ദുസ്സഹമാക്കിയ അതേ വിഷയങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തെ അവൻ മനോഹരമാക്കി തീർക്കുവാൻ, മാധുര്യമാക്കി തീർക്കുവാൻ ഉതകത്തക്കവണ്ണം അതിനെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ള ഒന്നുണ്ട്. അത് ഈശായിയുടെ കുറ്റിയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ഈ കൊമ്പ.
ഹല്ലേലൂയ. ഈ കൊമ്പിനെപ്പോ നമ്മുടെ ജീവിതത്തിൽ അത് ചലിക്കാൻ നിങ്ങൾ അനുവാദം കൊടുക്കുമോ? ചലിക്കുവാൻ നിങ്ങൾ സാഹചര്യം കൊടുക്കുമോ? അപ്പം മുതൽ ചിലത് സംഭവിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കയ്പാണോ? സ്വർഗം പറയുന്നു, മധുരമാക്കി തീർക്കുവാൻ ഒരു കൊമ്പുണ്ട്. ചിലർ പറയും, എൻ്റെ ജീവിതം മുഴുവനേ കയ്പാ സിസ്റ്റേ. ഹല്ലേലൂയ. രൂത്തിന്റെ പുസ്തകത്തിൽ രണ്ട് പത്ത് പത രണ്ടിൻ്റെ ഇരുപതിൽ ഒരു സഹോദരി പറയുന്നൊരു കാര്യമുണ്ട്. അല്ലേ, ഞാൻ ആമേൻ എന്നെ ഇനി മാറ എന്ന് വിളിക്കുക, എൻ്റെ പേര് നവോമി എന്നാ. നിങ്ങൾക്കറിയാമോ സാഹചര്യം? എലിമേലെക്കിൻ്റെ ഭാര്യ, അല്ലെ, രണ്ട് കുഞ്ഞുങ്ങളുമായി താൻ ബെത്ലഹേമിൽ നിന്ന് ആമേൻ ആമേൻ മോവാബിലേക്ക് പാർപ്പാൻ പോയത്. കടന്നുപോയി ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും മരിച്ച്, കുഞ്ഞുങ്ങൾ ആമേൻ ഹല്ലേലൂയ മോവാബിൽ നിന്ന് വിവാഹം കഴിച്ച് രണ്ട് പെൺകുഞ്ഞുങ്ങൾ പെൺമക്കളും ആമേൻ ഈ അമ്മയും മാത്രം നവോമിയും മാത്രം ശേഷിക്കുമ്പോൾ തന്നെ തിരിച്ചു വരാൻ തീരുമാനമെടുക്കുന്നു. ഒരു മരുമകൾ തന്നോട് പറ്റിച്ചേർന്ന് ബെത്ലഹേമിലേക്ക് മടങ്ങി വരുമ്പോൾ വചനം ഇങ്ങനെ പറയുന്നേ, ഹല്ലേലൂയ, അവർ തിരിച്ച് മടങ്ങി വരുമ്പോൾ ഈ സഹോദരിമാർ അവിടെ ആമേൻ ബെത്ലഹേമിലെ സഹോദരിമാർ ഓടിക്കൂടിയിട്ട് പറയുക, നവോമി വരുന്നുണ്ട്. ഇവളെ കാണുന്നതേ അവർക്ക് സന്തോഷമാ. അവർ സന്തോഷത്തോടെ ഓടിക്കൂടിയിട്ട് പറയുക, നവോമി വരുന്നുണ്ട്. നവോമി എന്ന പേരിന്റെ അർത്ഥമേ സന്തോഷമാ. ആമേൻ, നവോമി വരുന്നുണ്ട്. എല്ലാവരും ഓടിക്കൂടുമ്പോ നവോമി പറയുക, അയ്യോ നിങ്ങൾ ആ പേരെന്നെ വിളിക്കരുത്, ഞാനിന്ന് നവോമിയല്ല, ഞാനിന്ന് മാറായ. ഹല്ലേലൂയ. എൻ്റെ ഹൃദയത്തിനകത്ത് എനിക്ക് സന്തോഷിപ്പാൻ വകയില്ല. എൻ്റെ ജീവിത സാഹചര്യം മാത്രമല്ല, ഞാനേ കയ്പ. ഹല്ലേലൂയ, ഞാനേ മാറായ. എന്നെ നിങ്ങൾ നവോമി എന്ന് വിളിക്കല്ലേ, മാറാ എന്ന് വിളിക്ക. ഹല്ലേലൂയ. ചിന്തിച്ചേ ചിന്തിച്ചേ. ഒരാൾ അവർ പറയുക, ഇസ്രായേൽ ജനം പറയുക, ജീവിക്കാൻ സാഹചര്യമില്ല, സാഹചര്യം മുഴുവൻ കയ്പാന്ന്. ഈ സഹോദരിയോട് ചോദിക്കുക, ഞാനേ കയ്പ, അഡ്രസ്സില്ലാത്തവളായിപ്പോ ഞാൻ. ഹല്ലേലൂയ. എനിക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല, പ്രത്യാശയ്ക്ക് വകയില്ല, ഒരു ചാൻസും ഇല്ല. അങ്ങനെ വന്ന് നിൽക്കുക മാറയ. ആമേൻ, ഹല്ലേലൂയ. ഞാൻ പറയാം, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതങ്ങളും മാറാ പോലെ കയ്പിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഞാൻ പറയാം, അതിനകത്തൊരു വീണ്ടെടുപ്പുകാരൻ വരുന്നുണ്ട്. എനിക്ക് സമയമില്ല, ഞാൻ ഓടിച്ചു നിർത്തുക. അതിനകത്തൊരു വീണ്ടെടുപ്പുകാരൻ വരുന്നുണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങൾ മുഴുവനും കയ്പാണോ? ഒരു കൊമ്പ സാഹചര്യത്തിന്റെ നടുവിലേക്ക് വന്നു വീഴുക, അതിനെ മധുരമാക്കി തീർക്കുവാൻ. നിങ്ങളുടെ ജീവിതം മുഴുവൻ കയ്പാണോ? അതിനകത്തൊരു വീണ്ടെടുപ്പുകാരൻ വരിക, നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് വീണ്ടെടുക്കാൻ. ജീവിത സാഹചര്യം കയ്പാണോ? ഈ കൊമ്പ് നിങ്ങളുടെ ജീവിത സാഹചര്യം വന്ന് വീണേ പറ്റത്തുള്ളൂ. നീ തന്നെ കയ്പിന്റെ അനുഭവത്തിലാണോ? നിന്നിലേക്ക് വീണ്ടെടുപ്പുകാരന്റെ സാന്നിധ്യം വന്നേ പറ്റത്തുള്ളൂ. ഏൽപ്പിച്ചു കൊടുക്കുന്നവരോട് ഞാൻ പറയുക, നിന്റെ മാധുര്യത്തിന്റെ കയ്പിനെ മാധുര്യമാക്കി തീർക്കുവാൻ, നീ എന്ന മാറായെ ആമേൻ നവോമിയാക്കി തീർക്കുവാൻ ശക്തിയുള്ള ഒരുവൻ, അദ്ദേഹത്തിന്റെ പേര് യേശു എന്ന് തന്നെ.
ഓ റബ ശബ റബ. നമ്മുടെ സകല പ്രശ്നത്തിൻ്റെയും ഏക ഉത്തരം യേശുവാ. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കയ്പാണോ? ചലിക്കാൻ പറ്റുന്ന, മധുരമാക്കി തീർക്കാൻ പറ്റുന്ന ഒരു കൊമ്പ് നമുക്ക് വേണ്ടിയുണ്ട്. നമ്മൾ തന്നെ കയ്പായി പോയോ? ഹല്ലേലൂയ, ആമേൻ. നമ്മളെ വീണ്ടെടുക്കാൻ ഒരുവൻ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നവോമിയെ നവോമിക്ക് വേണ്ടി ബോവാസ് എന്ന രൂത്ത്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, വീണ്ടെടുപ്പുകാരനെ സ്വർഗമയക്കുമ്പോൾ രൂത്തിൽ ആമേൻ ബോവാസിന് ഒരു തലമുറ നവോമിയുടെ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടി ദൈവം കൊടുക്കുക. അവൾക്ക് പറയാനൊന്നുണ്ട്, ഞാൻ മാറായായിരുന്നു, പക്ഷെ എൻ്റെ ജീവിതത്തെ എൻ്റെ സർവശക്തൻ വീണ്ടെടുക്കുമ്പോൾ എൻ്റെ ജീവിതം വീണ്ടും സന്തോഷമായി മാറി. ജീവിതത്തിൻ്റെ ഏത് മേഖലയ്ക്കകത്താണ് നിങ്ങൾ മാറായായിരിക്കുന്നേ? സാഹചര്യങ്ങൾ കയ്പാണോ? ബാധ്യതയും രോഗവും ആമേ തലമുറകളുടെ വിഷയങ്ങളും കുടുംബത്തിന്റെ വിഷയങ്ങളും അസമാധാനവും നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം കർത്താവിനോട് പറയുക, കർത്താവേ, ആ കൊമ്പ് എന്റെ ജീവിത സാഹചര്യങ്ങൾ വന്നു വീഴട്ടെ. നിന്റെ ഹൃദയത്തിനകത്ത് തന്നെ സന്തോഷിപ്പാൻ കഴിയാത്തതുപോലെ കയ്പായിരിക്കുന്നു. ഇന്ന് പകൽക്കാലം പറയുക, കർത്താവേ, എന്റെ ആത്മാവിനെ വീണ്ടെടുക്കുവാൻ, എന്റെ പ്രാണനെ വീണ്ടെടുക്കുവാൻ, എന്നിലേക്ക് അങ്ങനെ വീണ്ടെടുപ്പുകാരന്റെ സാന്നിധ്യം ചലിക്കട്ടെ. റബല ധുരബലബ ശബബറബല ധുരബലബ രഗദരബലബ ശംദരബ. ഇന്ന് പകൽക്കാലം ദൈവ സാന്നിധ്യം ചലിക്കുക. ചില മേഖലകൾക്കകത്ത് നിങ്ങൾ കയ്പായി പോയി, തളർന്നു പോയി, നിരാശയിലായി പോയി എന്ന് പറയുന്ന അതേ ജീവിത സാഹചര്യങ്ങൾക്ക് നടുവിൽ, അതേ ഹൃദയത്തിന്റെ നടുവിൽ, അതേ ആത്മാവിലേക്ക് ഇന്ന് പകൽക്കാലം ദൈവ സാന്നിധ്യം. ഏത് മേഖലയാ നിങ്ങളെ കയ്പിച്ചേ? ഏത് മേഖലയ്ക്കകത്ത് നീ തൈ തല ഉയർത്തത്തില്ലെന്ന് പറഞ്ഞേ? ഏത് മേഖലയ്ക്കകത്ത് ഹല്ലേലൂയ നീ ഇനി സന്തോഷം അനുഭവിക്കത്തില്ലെന്ന് പറഞ്ഞേ? അതേ സ്ഥാനത്ത് കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങി വരിക. ഓ ശബലബ ധുരബലബ. ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ മാറായ മധുരമാക്കി തീർക്കാൻ ഒരുവനുണ്ട്. നമുക്ക് പറയാനുണ്ടായിരിക്കാം, സിസ്റ്റർ എൻ്റെ സാഹചര്യം മുഴുവനും കയ്പാ, ജീവിക്കാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ, എൻ്റെ സാഹചര്യം മുഴുവനും കയ്പാ, എനിക്ക് സന്തോഷിപ്പാൻ പറ്റുന്നില്ല. പറയാൻ പറ്റുമോ? കർത്താവ് പറയും, ആ കൊമ്പെന്ന് നിങ്ങളുടെ മേൽ വീഴുന്നുണ്ട്, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മേൽ വീഴുന്നുണ്ട്. ജീവിതം കയ്പായി പോയോ? ജീവിതം തന്നെ മാറയായി പോയോ? ഇന്ന് പകൽക്കാലം ആ വീണ്ടെടുപ്പുകാരൻ നിങ്ങളുടെ ആത്മാവിലേക്ക് ഇറങ്ങി വരിക. ഹല്ലേലൂയ. നമ്മുടെ പ്രാണനെയും ആത്മാവിനെയും ഒരുപോലെ തണുപ്പിക്കാൻ, ഒരുപോലെ വീണ്ടെടുക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഒരു നിമിഷം കണ്ണുകളെ മൂടിയേ ശബല ധുരബല കർത്താവിനോട് പറഞ്ഞ, കർത്താവേ, ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തരിക, എന്നെ തരിക, എൻ്റെ ജീവിതത്തെ കയ്പാക്കി തീർക്കുന്ന. ഹല്ലേലൂയ.
ശബല തുരബല. എൻ്റെ ജീവിത സാഹചര്യങ്ങളെ കയ്പാക്കി തീർക്കുന്ന, ജീവിക്കാൻ അനുവദിക്കത്തില്ലെന്ന്, ജീവിതം മധുരമായി തീരത്തില്ലെന്ന് പറയുന്ന അതേ സാഹചര്യങ്ങളിലേക്ക് അങ്ങാകുന്ന കൊമ്പൊന്നു ചലിച്ചാൽ അത് മധുരമായി തീരുമെന്ന് ഞാൻ അറിയുന്നു. ഇന്ന് പകൽക്കാലം അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങണം, അടിയന് വേണ്ടി ഇറങ്ങണം. എല്ലാവരും വ്യക്തിപരമായി പറഞ്ഞേ, അടിയന് വേണ്ടി ഇറങ്ങണമേ പപ്പാ. ശാല ധീരേരകലബ ധുരബലബ ശബരബ. അടിയന് വേണ്ടി ഇറങ്ങണമേ കർത്താവേ. അങ്ങയുടെ സാന്നിധ്യം അങ്ങയുടെ ജനത്തിന് വേണ്ടി ഇറങ്ങട്ടെ. ഹൃദയത്തിനകത്ത് സന്തോഷിപ്പാൻ കഴിയാതെ കയ്പിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന, ഓ ജീവിതം തന്നെ കയ്പായി മാറിയിരിക്കുന്ന വ്യക്തികൾക്കായി പ്രാർത്ഥിക്കുന്നു. പകൽക്കാലം വീണ്ടെടുപ്പിൻ്റെ കരം മാറായെ മധുരമാക്കി തീർക്കുവാൻ, മാറായെ സന്തോഷമാക്കി തീർക്കുവാൻ കഴിവുള്ള കർത്താവിൻ്റെ സാന്നിധ്യം അങ്ങയുടെ ജനത്തിന് വേണ്ടി ഇറങ്ങട്ടെ. ഇവിടെ ജീവിതവും ഇവിടെ ജീവിത സാഹചര്യങ്ങളും മാധുര്യവും സന്തോഷവുമായി മാറട്ടെ കർത്താവേ. അവരെ വീണ്ടെടുപ്പുകാരനെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി, ആമേൻ, ഹല്ലേലൂയ, മുറിക്കപ്പെട്ട കൊമ്പേ, ഞങ്ങൾ അങ്ങയുടെ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ സന്തോഷകരമാക്കി മാറ്റിയാട്ടെ. ഞാൻ ഈ മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. അവർ ഇന്നുകൾ നേരിടുന്ന കയ്പിൻ്റെ അനുഭവങ്ങൾ കർത്താവ് ദൈവിക സാന്നിധ്യത്തിന്, ദൈവിക വചനത്തിന് സ്ഥാനം കൊടുത്ത് കർത്താവെ ഹല്ലേലൂയ ജയം പ്രാപിക്കട്ടെ. ജീവിതം മധുരകരമായി മാറട്ടെ കർത്താവേ. അവരുടെ ആത്മാവ് സന്തോഷിക്കുന്ന അനുഭവത്തിലേക്ക് വരട്ടെ. ദൈവ കരങ്ങളിലേക്ക് തരുന്നു. പരിശുദ്ധന്റെ സാന്നിധ്യം അങ്ങയുടെ ജനത്തെ സന്ദർശിക്കുന്നതിനായി സ്തോത്രം. അവരെ പിന്തുടർന്ന് വരുന്ന ചില മണ്ഡലങ്ങളെ തോൽപ്പിച്ചേച്ച് മുന്നോട്ട് പോകാൻ, പൂർണ്ണമായി പരാജയപ്പെടുത്തിയേച്ച് മുന്നോട്ട് പോകുവാൻ സ്വർഗം അങ്ങയുടെ മക്കളെ ഒരുക്കിയാട്ടെ. അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. കൃപയിൽ ഇവിടെ നിന്ന് സൂക്ഷിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ.